അബുദാബിയിലായിരുന്നു ഞാൻ, ദുബായിലധികം ഉണ്ടായിട്ടില്ല. ഇന്നലെ റിഫി അങ്ങനെ കുറെ ആളെ റിഫീനെ മിസ് ചെയ്ത്, റിയന്റെ പുതിയാപ്പിള, എന്റെ റിഫീന്റെ ഹസ്ബൻഡ്, അങ്ങനെയുള്ള കുറെ ആളുകളുണ്ട്.
ഹാത്താനെ. ആ,
കുറച്ച് മെച്ചപ്പെട്ട ആളുകളൊക്കെ ഇവിടെ സ്വന്തമായിട്ട് വില്ലകളും ഫ്ലാറ്റുകളും വാങ്ങിക്കുന്നുണ്ട്.
ഇല്ല, മേടിച്ച്.
ഇപ്പൊ എത്ര വയസ്സായാലും നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ ചെറുപ്പമായിരുന്നു. ഇപ്പൊ ജോയിന്റ് ഫാമിലി പഴയ എടുത്തു പോയിട്ടും അത് എനിക്ക് പ്രത്യേകം പുതിയ ജനറേഷനോട് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ നല്ല ഒരു സേവിങ്സ് എപ്പോഴും നല്ല സേവിങ്സ്.
പഴയ അതാണ് പറയണേ, നല്ലൊരു സേവിങ്സ് തന്നെ നമുക്ക് വേണം.
അന്ന്
ഞങ്ങൾക്ക് ഒരു കത്തണ്ട അയച്ചു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ട് കത്ത് വരും, എന്നിട്ട് അതിന് റിപ്ലൈ ചെയ്യും, എന്നിട്ട് തിരിച്ചു വരും.
നമ്മുടെ പഴയ
ഇന്നത്തെ ചരിത്രകാരൻ അദ്രിമാകുട്ടി മാഷല്ലേ, TV അദ്രിമാകുട്ടി മാഷ്, മൂപ്പര് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഞങ്ങളാണ്.
ഫാത്തിമ ടീച്ചർ വന്നിട്ട് രണ്ടു പ്രാവശ്യം മൂപ്പര് അവരെ പോയി കണ്ടു.
ഹായ് എവരിവൺ, അപ്പൊ എല്ലാവർക്കും welcome back to our YouTube channel. അപ്പൊ ഇന്നും നമ്മുടെ ചോദിച്ചോക്കാന്നുള്ള എപ്പിസോഡായിട്ട് ഞാൻ ഒരു അടിപൊളി ഒരു സ്പെഷ്യൽ പേഴ്സണായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ വേറെ ആരുമല്ല, പേര് പറഞ്ഞാൽ തന്നെ പൊന്നാനിക്കാർക്കൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്. കൂടാത്തതിന് എൻ്റെ ഫ്രണ്ടിന്റെ ഉപ്പ, അതുപോലെ എൻ്റെ ഹസ്ബൻഡിന്റെ ഫാമിലിയായിട്ട് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ വേറെ ആരുമല്ല, എൻ്റെ കൂടെ ഉള്ളതെന്ന് TK ഇസ്മായിൽക്കയാണ്. അപ്പൊ ദാ ഇന്ന് ഞങ്ങളെ കൂടെ ഒരുപാട് ത്യാഗം സഹിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഹായ്.
അത്ര ഞാൻ പറയാനുള്ള കാരണം, ആള് ഇന്ന് നാട്ടില് പോവാണ്, ഇന്ന് രാത്രി ഇറങ്ങേണ്ട ആളാണ്. ആ ആള് ഇന്ന് അതിന്റെ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളെ കൂടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് കാലത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലും ഒരുപാട് എൻജോയ് ചെയ്തിട്ട് ഇപ്പൊ വീണ്ടും മകന്റെ കൂടെ UAE എത്തിയിട്ടുണ്ട്.
യെസ്,
അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
പറയാനുള്ളതെന്നല്ലേ, ഞാൻ ഇവിടുന്ന് പോയത് 2019-ലാണ്. നീണ്ട കാലത്തെ പ്രവാസം മതിയാക്കി പോയി. ഇപ്പൊ ഇവിടെ 5 വർഷത്തിന്റെ ഗ്യാപ്പ്. അതിൻ്റെ ശേഷം കോവിഡ് വന്നു, വരാൻ പറ്റിയില്ല. അതിൻ്റെ ശേഷം മകൻ വന്നു, മകന് ജോലിയായി, മകനും കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് മകൻ്റെ വൈഫ് വന്നു. ഇപ്പം വൈഫ് പ്രസവിച്ചു, ഒരു പേരക്കുട്ടിയായി മൂത്ത മകന്. മകള് വേറെ 4 കുട്ടികളറിയാലോ. പിന്നെ ഉള്ളത് റിയാണ്. റിയന്റെ കല്യാണം കഴിഞ്ഞു, റിയക്ക് കുട്ടികളൊന്നും ആയിട്ടില്ല.
അറിയാം, നെക്സ്റ്റ് ചാൻസ് ഉണ്ട്.
അപ്പൊ അങ്ങനെ വന്നപ്പോ പേരക്കുട്ടിനെ കാണുന്ന സന്ദർഭം ഉപയോഗിച്ചിട്ട് വന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മളെ പൊന്നാനിക്കാരൊരു വലിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഞാനും നിങ്ങളുടെ ലായിക്കിന്റെ ഒപ്പമൊക്കെയുള്ള ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടല്ലോ, എൻ്റെ ദുബായ് പിന്നെ യൂണിറ്റിന്റെ വലിയ പരിപാടി ഉണ്ടായിരുന്നു. UAE-ക്കാർ മൊത്തം നടത്തിയാണെങ്കിൽ ദുബായിയാണ് അതിന്റെ മെയിൻ ആളുകൾ. അതേമാതിരി എന്താ ഷെരീഫ് ഖാന്റെ ജ്യേഷ്ഠൻ ഷംസുഖൊക്കെ പ്രസിഡന്റ് ആയിരുന്നല്ലേ, ഷംസുഖൊക്കെ. അപ്പോൾ വലിയൊരു ഗ്രാൻഡ് പരിപാടിയായിരുന്നു. വലിയ നല്ല ആയിരങ്ങളുണ്ടായ ആൾ, നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ആവേശമാണ് ഞാനിപ്പോൾ ഈ വരുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറയണം. എൻ്റെ വരാണ്ടായ പ്രധാന പ്രയോജനം അതാണ്. അല്ലെങ്കിൽ ഞാനൊരു 2-3 മാസം കഴിഞ്ഞിട്ടേ വരുവായുള്ളൂ. അപ്പൊ അത് വലിയൊരു ആവേശം, വലിയൊരു വന്നതും എല്ലാ നിലക്കും നന്നായി തോന്നി. കാരണം ഒരുപാട് ആളുകളെ കാണാൻ പറ്റി, പുതിയ ജനറേഷനെ കാണാൻ പറ്റി, മനസ്സിലായോ? അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പം ദിവസങ്ങളായിട്ട് ഈ ലാസ്റ്റ് 2 മാസം, ഒരു മാസം വന്ന ഞാനിപ്പോ 2 മാസം പോയത് എങ്ങനെയാണെന്ന് അറിയില്ല. പെട്ടെന്ന് പോകണമെന്ന് ഉദ്ദേശിച്ചാണ് വന്നത്. പിന്നെ ദുബായിക്കുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാലേ, ഈ അബുദാബിയിലായിരുന്നു ഞാൻ, ദുബായിലധികം ഉണ്ടായിട്ടില്ല.
സത്യത്തിൽ പറഞ്ഞാല് പിന്നെ വലിയൊരു ഫാസ്റ്റ് ഗ്രോയിങ് സിറ്റിയാണല്ലോ ഈ ദുബായ് എന്ന് പറഞ്ഞാല്, അറിയാലോ. ഇപ്പൊ ലോകത്ത് തന്നെ ഇപ്പൊ നമ്മള് അടുത്ത് വായിച്ചു നോക്കുമ്പോൾ അഞ്ചാമത്തെ ആറാമത്തെ വലിയ പട്ടണങ്ങളിൽ ഒന്നായിട്ട് മാറി ദുബായ്. അപ്പൊ നമ്മളിപ്പോ ഈ 5 വർഷത്തെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാല് നമ്മുടെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ 5 വർഷം കൊണ്ട് ഒരു സിറ്റി വികസിക്കുന്ന ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ ഇവിടെ ഇപ്പൊ 2 വർഷം കോവിഡ് ആയിട്ട് പോലും ബാക്കി 3 വർഷത്തിനുള്ളിൽ ദുബായ് ഒക്കെ കണ്ടു നോക്കുമ്പോണ്ടായിരുന്ന ആ വ്യത്യാസം ഭയങ്കര എക്സലന്റ്, അത്രയും ഫാസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
വലുതന്നെ.
നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ അത്രയും ഫാസ്റ്റ് ആയിട്ടില്ല. നമ്മുടെ നാട്ടിലെ
എനിക്കറിയാം, കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ വന്ന് താമസിച്ച ബിൽഡിങ് അന്ന് ഉപ്പ താമസിച്ച് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ യെസ് ആ
ഇപ്പൊ ഈ ഒരു കൊല്ലം ആയിട്ടുള്ളൂ. അപ്പൊ ഇപ്പൊ അവിടെ താമസമായി ഇപ്പൊ ആ ബിൽഡിങ്ങില്.
യെസ്. അപ്പൊ അത്രയും വലിയ സിറ്റിയിൽ നമ്മൾ നിൽക്കുന്ന ഒരു ഭാഗ്യമാണ്. അത് മാത്രമല്ല മുമ്പൊക്കെ നമ്മൾ വന്ന് പോയിട്ട് നമ്മളെ ഫ്രണ്ട്സും കമ്പനിയൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് അവിടെ കമ്പനി ഉണ്ട്, സ്ഥിരം വന്നു കൊണ്ടിരുന്നത്. അങ്ങനെ പോയി കണ്ടുപോകുന്ന അവസ്ഥ 2 മാസം ഇവിടെ തന്നെ നിന്ന് കറങ്ങിയപ്പം മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ പോകാൻ പറ്റി. ഇപ്പൊ ഞാനും റിയ വന്നതിന് ശേഷം റിയ പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് വന്നില്ല, അതറിയാലോ. റിയനായിട്ട് ഒരാഴ്ച ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കറങ്ങി. അപ്പൊ മുമ്പത്തിനെക്കാട്ടിയും കുറച്ചും കൂടി ഡീറ്റെയിൽസ് കാണാൻ പറ്റി. ഇപ്പൊ മുമ്പ് ഉണ്ടായില്ല, ഇപ്പൊ ദുബായ് ഫ്രെയിം, അതുപോലെ തന്നെ ഒരുപാട് സംഗതികൾ ഇപ്പൊ പുതിയതുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാലേ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ദുബായ് വളർന്നു കഴിഞ്ഞു. മുമ്പൊക്കെ നമ്മൾ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പോയാലാണ് വലിയ വലിയ സിറ്റികളെ കാണാൻ പറ്റണം. അതല്ല, ദുബായിനെ അങ്ങനെ ആയിക്കഴിഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും അത് വലിയൊരു ഇതാണല്ലോ.
കാണാൻ പറ്റും.
അപ്പൊ നമ്മളെ ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാലത്ത് ഇതൊക്കെ ഇപ്പം ഒരു 30 വർഷം കൊണ്ട് ഉണ്ടായതാണല്ലോ ഈ നമ്മളെ ഗൾഫ് പ്രവാസം എന്ന് പറഞ്ഞത്.
ഉം.
അപ്പം ഒരിക്കലും നാട്ടിൽ തന്നെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും ചിന്തിക്കാനേ പറ്റാത്തത് ഒരു വലിയ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉള്ള എല്ലാ നിലക്കുള്ള അനുഗ്രഹീതരാണ് നമ്മൾ. ഈ ഗൾഫ് രാജ്യങ്ങൾ കൊണ്ട് തന്നെ എല്ലാ നിലക്കും അനുഗ്രഹീതരാണ്. നാടൊക്കെ മാറി, തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും മാറി. അപ്പൊ ഈ നാട്ടിൽ അപ്പം ഞാൻ വന്നു നോക്കുമ്പോൾ ഉണ്ടായ വ്യത്യാസങ്ങൾ പറഞ്ഞാല് പിന്നെ നമ്മളിപ്പോ ഞാൻ നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞാല് മുമ്പൊക്കെ ഞാനൊരു ചെറിയൊരു കാര്യം പറയാം. മുമ്പൊക്കെ നമ്മുടെ നാട്ടില് ഇവിടെ ഫാസ്റ്റ് ഫുഡുകളാണല്ലോ നമ്മൾ ഉണ്ടാവല്, കെന്റക്കി, പിസ്സ എന്നൊക്കെ പറഞ്ഞ പറയാം.
ഉം ഉം.
ഇപ്പൊ 3 വർഷം കൊണ്ട് ഇപ്പൊ ഷാർജയിലൊക്കെ നോക്കുമ്പോഴേ നമ്മുടെ നാട്ടിലെ മുഴുവൻ സ്നാക്സുകളുണ്ട്. നമ്മൾ വൈകുന്നേരങ്ങളിൽ കഴിഞ്ഞാൽ നമുക്ക് പഴംപൊരി, വട ഉണ്ട്, ആ സംഗതി മുഴുവൻ ഉണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഉണ്ടായിരുന്നില്ല അത്രേ, വളരെ സജീവമായിരിക്കണം.
ആ,
അപ്പൊ നമ്മുടെ നാട്ടിലെ അത്തരം പലഹാരങ്ങൾ കിട്ടുക, അപ്പൊ നാടുമായി പോലെ തന്നെ ആയി മാറി.
ആയിക്കോട്ടെ.
സിറ്റി വലുതായി, ഇത്തരം കാര്യങ്ങൾ വലുതായി.
ഒരുപാട് മലയാളികൾ അതിന്റെ ഇടയിൽ വന്ന കാരണം.
പിന്നെ യങ് ജനറേഷന് മുമ്പൊക്കെ ഒരു 10-15 വർഷം മുമ്പ് യങ് ജനറേഷനൊക്കെ ഫാമിലി സെറ്റപ്പ് കുറവായിരുന്നു.
ഉം ഉം.
ഇപ്പൊ മിക്കവാറും കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ആളുകൾ ഫാമിലീസ്, നമ്മളൊന്നും കാലത്ത് ഫാമിലിയെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്ത കാലമാണ്.
കാല.
ഒരുപാട് ആളുകൾ ഇപ്പൊ ഫാമിലി അവരെങ്ങനെയും കുറെ കുട്ടികളൊക്കെ പ്രൊഫഷണൽസ് ആയിരിക്കും, വന്നു കഴിഞ്ഞാൽ ചെറിയ ജോലിയാണെങ്കിലും കിട്ടി ഭാര്യനെ കൊണ്ടുവന്ന് അവർക്കും ജോലി കിട്ടി എങ്ങനെയൊക്കെ ഒതുങ്ങി ജീവിക്കുന്ന ഒരു അവസ്ഥ.
ഉം.
ഒതുങ്ങി ജീവിക്കുന്ന അവർ എന്തായാലും ഫാമിലി ലൈഫാണുള്ളത്.
ആ,
അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പിള്ളേരുടെ, ഞാൻ ആ സംഗമത്തിലൊക്കെ കണ്ടാണ് ഒരുപാട് ആളുകളുടെ ഫാമിലി ഉണ്ട്.
ഫാമിലി ഉണ്ടായിരുന്നു.
മുമ്പ് വന്നില്ല, മുമ്പ് ഞങ്ങളൊക്കെ വരുന്ന കാലത്ത് ഒരു അപൂർവമായിട്ടാണ് ഫാമിലി ഉണ്ടാവുള്ളൂ. ഒരു ഫാമിലി വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നൊക്കെ പറഞ്ഞ സംഭവമാണ്. വളരെ കുറച്ച് ആളുകൾ. ഞാനൊക്കെ വരുന്ന കാലത്ത് നമ്മളെ കുഞ്ഞാമ്മൂക്ക എന്നൊക്കെ പറഞ്ഞ വെളുപ്പിലെ മരിച്ചുപോയി വാക്കിങ്ങിന്റെ അങ്ങനെ കുറച്ച് ഫാമിലീസ് ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് അതൊരു വലിയൊരു മാറ്റം ഉണ്ടാ. പുതിയ ജനറേഷനും അവർക്ക് ജോലികളും IT പ്രൊഫഷണൽസും മറ്റേ സിവിൽ പ്രൊഫഷൻ അങ്ങനെ ഒരുപാട് പ്രൊഫഷണൽസ് കയറിയിട്ട് അവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോ പുതിയ ജനറേഷൻ എന്ന് പറഞ്ഞാൽ അവർ കുറച്ച് എന്തുകൊണ്ടാണ് കുറച്ച് സഫർ ചെയ്യണമെന്ന് പറഞ്ഞാൽ, നമ്മളെ പഴയ കാലങ്ങളിൽ നല്ലൊരു പ്രൊഫഷണലായ ആളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഗവൺമെന്റ് ഓപ്പണിങ് നല്ലോണ്ടായിരുന്നു. അതായത് ഇപ്പം ഇവിടുത്തെ ടെലിഫോൺസ് എറ്റിസ്ലാത്ത് അറിയാലോ, അല്ലെങ്കിൽ വാട്ടർ ഇലക്ട്രിസിറ്റി, ഹെൽത്ത്, പിന്നെ മുനിസിപ്പാലിറ്റികൾ, ഈവൻ ഡിഫൻസ്, വിദേശി ഇന്നൊന്നും ഇപ്പം വിദേശികളതില്ല. ഇപ്പൊ ഇവിടെയൊക്കെ ഒരുപാട് അവസരങ്ങൾ ആ കാലത്ത് ആളുകൾക്ക് ഉണ്ടായിരുന്നു, നല്ല മേലപ്പെട്ട സാലറി ഉണ്ടായിരുന്നു. ഇന്ന് എനിക്ക് തോന്നുന്നത് ഈ ഇവിടുത്തെ ലോക്കൽസ് ഒക്കെ വലിയ ഉന്നതരായ നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ വന്നപ്പം ഇന്ന് അത്തരം ഇവിടെ നമ്മൾക്കുള്ള ചാൻസസ് വളരെ കുറവ്. നിങ്ങളൊക്കെ മനസ്സിലാക്കണ്ട അപ്പൊ വർത്തമാന കാര്യം. അപ്പൊ ആ ഒരു ചാൻസ് ഇന്ന് കുറവുണ്ട്. അതായത് ഇന്നിപ്പോ ഈവൻ ഓയിൽ കമ്പനികൾ ഒരു ഭയങ്കര നമ്മളെ മലയാളികളൊക്കെ വലിയ ജോലി ചെയ്ത് നല്ല അട്രാക്ട് സാലറി, നല്ല ഫ്ലാറ്റും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഇന്ന് അതില്ല. ഇന്ന് അതിനെ കുറവാണ് അതൊക്കെ അവസരങ്ങൾ. പിന്നെ അവിടെ ഉള്ളത് അവിടുത്തെ ഔട്ട്സോഴ്സ് ചെയ്യുന്നവരൊക്കെ. അപ്പൊ ഔട്ട്സോഴ്സ് ചെയ്യുമ്പോൾ നമ്മൾ മുമ്പ് ഉണ്ടായിരുന്ന അത്ര അട്രാക്ട് സാലറി വേണമെന്നില്ല. അതിലൂടെയാണ് ഇപ്പൊ ആളുകൾ ഇത് വരുന്നത്. അപ്പൊ മുമ്പ് അപ്പൊ ഞാൻ രണ്ട് സ്റ്റേജ് പറയുമ്പോൾ, ഒന്ന് പഴയ കാലത്ത് കുറെ വിഷമങ്ങൾ അനുഭവിക്കുന്ന വിഭാഗം, അതോടൊപ്പം തന്നെ വലിയ സാലറി നല്ല സുഖിച്ച കുറെ ആളുകൾ. ഇന്ന് ആ ഒരു ഹൈ സാലറി ഉണ്ടാന്ന് വെച്ചാൽ എനിക്ക് തോന്നുമ്പോൾ ഇല്ലാന്നാണ് തോന്നുന്നത്. പിന്നുള്ളത് ഒരുപാട് കമ്പനി, ഓഫ് കോഴ്സ് IT കമ്പനികൾ, എയർലൈൻസുകൾക്ക് ഉണ്ട് കേട്ടോ, നല്ല നല്ല സാലറി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറെ മേഖലകളിൽ നമ്മളാളുകൾ കയറി പറ്റിയിട്ടുണ്ട്, നല്ല സാലറി വാങ്ങുന്നുണ്ട്. പക്ഷെ അതും മുമ്പത്തെ ഞാൻ പറഞ്ഞ പോലത്തെ ആ ഒരു ഓയിൽ കമ്പനികളുടെ സാലറികളില്ല. അപ്പൊ ഇന്നും നമ്മളെ ആളുകളെ ഇന്നും അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ ദുബായിലൊക്കെ വന്നപ്പോൾ കാണുമ്പോൾ അതാണ് കണ്ടമാനം ആളുകൾ വിസിറ്റിംഗ് വിസക്ക് വരുന്നുണ്ട്, ആളുകൾ ഇന്നും ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ആളുകൾ യൂറോപ്പ് സെക്ടറിലേക്കൊക്കെ പോകുന്നുണ്ട്. അത് വേറൊരു ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
വേറെ ഭാഗം
അപ്പോൾ ദുബായിൽ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അബുദാബിയിലാണെങ്കിൽ പോലും അബുദാബിയിൽ പോയി രണ്ട് പ്രാവശ്യം പോകാൻ പറ്റുള്ളൂ. അബുദാബിയിൽ നല്ല മാറ്റങ്ങളുണ്ട്. നമ്മളെ പഴയ ഒരുപാട് ഫ്രണ്ട്സിനെ കാണാൻ പറ്റിയില്ല, എന്നാൽ കുറേ പേരെ കണ്ടു. നമ്മുടെ കോഴിക്കോട് അലുമിനി ഉണ്ടായിരുന്നു, അവരെ കൂടെ ഞങ്ങൾ വലിയ ട്രിപ്പ് നടത്തി ലിവ അവിടെ വന്നിട്ട് ഞാനൊക്കെ വന്നപ്പോൾ ഉണ്ടാക്കിയ ട്രിപ്പായിരുന്നു, നല്ല രസികൻ ട്രിപ്പായിരുന്നു.
ഇവിടെ വന്നിട്ട്
പിന്നെ എൻജോയ് ചെയ്തു, ശരിക്കും എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്ത്.
അപ്പോൾ രാത്രി താമസിച്ചു, അന്നും കാലത്ത് വന്നു. ഒരുപാട് കുറച്ചാളുകളെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായില്ല, എന്നാലും പ്രധാനപ്പെട്ട ആളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ട്രിപ്പായിരുന്നു, നല്ല ബെസ്റ്റ് ട്രിപ്പായിരുന്നു.
ഇപ്പൊ പറയുമ്പോ ഇപ്പൊ ഇന്ന് പോവാണ്, ഇന്ന് രാത്രി.
പിന്നെ ഇന്ന് രാത്രി പോവാണ്.
ആ.
ഈ ആ സമയത്ത് നിങ്ങളടുത്ത് വന്നിരിക്കുന്ന ഒരു രണ്ട്, പിന്നെ നമ്മളെ ഒന്നും പുറത്തല്ലല്ലോ. അപ്പൊ ഇന്ന് രാത്രി നമ്മൾ ഇത്യാദിന് അബുദാബിന്ന് പോവാണ്. പക്ഷെ ഇവിടുന്ന് അബുദാബി ടൗണിലേക്ക് പോകില്ല, എയർപോർട്ടിലേക്ക് നേരെ പോയിട്ടുള്ളതാണ്.
അപ്പൊ ഈ 2 മാസം ഇവിടെ നിന്ന് അടിച്ചു പൊളിച്ച് എല്ലാം കഴിഞ്ഞ് പോവാണ്.
തീർച്ചയായിട്ടും 2 മാസം അടിച്ചു പൊളിച്ചാലേ സമയം ലാസ്റ്റ് നോക്കുമ്പോൾ സമയം തികഞ്ഞില്ല. പിന്നെ വേറെ മാറ്റം പറഞ്ഞാല്, അല്ല ഞാൻ പറയാം, ഞാൻ മുമ്പ് അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടത്, നമ്മുടെ മുമ്പൊക്കെ ഉള്ള സമയത്ത് ഞങ്ങളെ ഓൺ ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളുടെ TK ഫാമിലിയിലുള്ള ആളുകൾ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു, ഫാമിലീസും കുറവായിരുന്നു.
ഇനി നിക്കണം തോന്നുന്നുണ്ടാ?
ഇപ്പൊ ഇന്ന് ഇപ്പൊ എൻ്റെ തന്നെ എൻ്റെ അനിയന്റെ മകള്, അനിയന്മാരുടെ രണ്ടാളെ മക്കള്, എൻ്റെ ജ്യേഷ്ഠന്മാരെ മക്കള്, അവരുടെ ഫാമിലി, അതുപോലെ കസിൻസ്, വലിയ ലാർജ്.
കാണുമ്പോ
ഇപ്പൊ ഇന്നലെ രാത്രി തന്നെ ഞങ്ങളൊരു 10-30 പേര് ഒന്നിച്ചു കൂടി, ഞങ്ങളെ ഓൺ ഫാമിലി തന്നെ. അതന്നെ ഒരുപാട് കസിൻസ് ഇല്ലാതായിട്ട് പോയി. മുമ്പ് അതുണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ ഒരു രസകരമാണ്. അത് പുതിയ ജനറേഷന്റെ കൂടെ പഴയ ആളൊക്കെ പോയി കഴിഞ്ഞപ്പോ എൻ്റെ ഏജുള്ള ആളൊന്നും ഇപ്പൊ ആരും ഇല്ല, എല്ലാവരും പോയി കഴിഞ്ഞു. രണ്ട് മൂന്നഞ്ച് പിന്നെ ആബിദക്ക എന്നുള്ള ആളെ ദീർഘകാലം പുള്ളി മരിച്ചുപോയി. ഇന്ന് രണ്ട് ബാക്കി ജ്യേഷ്ഠന്മാരൊക്കെ നാട്ടിലാണ്. അപ്പൊ അതൊരു ഒരു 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 ഈ പറഞ്ഞ പോലെ വന്നപ്പോ ഉണ്ടായിരുന്ന ഒരു പ്രത്യേക ഒരു സന്തോഷം, സംതൃപ്തി.
സന്തോഷം. അപ്പൊ ഇന്നലെ റിഫിനെത്താണ് മിസ് ചെയ്തിരുന്ന
ഇന്നലെ റിഫി, അങ്ങനെ കുറെ ആളെ റിഫീനെ മിസ് ചെയ്ത്, റിയന്റെ പുതിയാപ്പിള, എന്റെ റിഫീന്റെ ഹസ്ബൻഡ്, അങ്ങനെയുള്ള കുറെ ആളുണ്ട്.
ഹാത്താനെ. ആ, മിസ് ചെയ്ത് മക്കളൊക്കെ
എന്റെ അനിയന്മാര്, ജ്യേഷ്ഠന്, അങ്ങനെ ഒരു ഇപ്പൊ ഇന്നലെ നോക്കുമ്പോ ഞങ്ങൾ എണ്ണി നോക്കുമ്പോ പകുതി ആളുകൾ അവിടെ ഉണ്ട്, പക്ഷെ പകുതി കൂടുതൽ ആളുകൾ ഇവിടെ ഉണ്ട് ഞങ്ങളെ ഓൺ ഫാമിലി.
ഇവിടെ ഉണ്ട്. അങ്ങനെ.
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പുതിയ ലൈഫ്. എന്നാൽ എല്ലാ അർത്ഥത്തിലും വളരുന്ന ഇപ്പൊ ഞാൻ നേരത്തെ വിട്ടുപോയ കാര്യം എന്നാൽ ഇപ്പൊ ഇവിടെ കമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും മുമ്പ് ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇപ്പൊ വന്നപ്പോഴാണ് കൂടുതൽ കണ്ടിട്ടാ.
ആ ആ ആ ആ കമ്മ്യൂണിറ്റി.
അബുദാബിയിൽ ഇപ്പോഴും അങ്ങനത്തെ കമ്മ്യൂണിറ്റി ആ ഒരു ഇതില്ല. ഇവിടെ ദുബായിൽ നോക്കുമ്പോൾ കണ്ട ഇതൊരു കമ്മ്യൂണിറ്റിയാന്ന് തോന്നുന്നു എനിക്ക്, വലിയൊരു കമ്മ്യൂണിറ്റി, ഒരു ഷെയ്ഖിന്റെ ഒരു കമ്മ്യൂണിറ്റിയാണ്.
ആ, അതൊരു കമ്മ്യൂണിറ്റി. അടിപൊളി.
അപ്പൊ ഇത് ഭയങ്കര മോഡേൺ, അൾട്രാ മോഡേൺ എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള അത്രയും അഡ്വാൻസ്ഡ് ആണ്. കാരണം കണ്ടമാനം എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്, പാർക്കും അതും തിയേറ്ററും അടക്കം എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഇതിപ്പം എല്ലാ സ്ഥലങ്ങളിലും ആളുകളെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ്. കുറച്ച് നല്ല ജോലിക്കാർക്കൊക്കെ നല്ല കുറച്ചും കൂടി സെക്യൂരിറ്റിയും കുറച്ചും കൂടി ജീവിത സൗകര്യങ്ങളും ഉണ്ട്.
കാര്യങ്ങളൊക്കെ ഉള്ള.
പിന്നെ എല്ലാ നിലക്കും ഈ കമ്മ്യൂണിറ്റി ലൈഫ് ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ മുമ്പത്തെങ്കിലും കണ്ട വ്യത്യാസം എന്നാൽ ഇപ്പൊ ആളുകൾ ഈ ഫ്രീ ഹോൾഡൊക്കെ വന്നപ്പോഴേ നമ്മുടെ നാട്ടിൽ തന്നെ കുറച്ച് മെച്ചപ്പെട്ട ആളുകളൊക്കെ ഇവിടെ സ്വന്തമായിട്ട് വില്ലകളും ഫ്ലാറ്റുകളും വാങ്ങിക്കുന്നുണ്ട്.
വില്ല മേടിച്ച്. ആ.
ചില ആളുകളൊക്കെ പറഞ്ഞപ്പോ ഈ ഒരുപാട് കമ്പനികൾ, ഇപ്പൊ എന്റെ മകനൊക്കെ വർക്ക് ചെയ്യുന്ന ശോഭ പോലെ കമ്പനികളൊക്കെ ചെറിയ, അതായത് ലോങ് ടൈമിന് ചെറിയ, അതായത് നമ്മൾ സാധനം കൊടുക്കുന്ന വാടകന്റെ അത്രയും കൊടുത്താൽ ഒരു 10-ഓ 20 വർഷം കഴിഞ്ഞാൽ സ്വന്താക്കുന്ന പറ്റുന്ന രീതിയിലുള്ള ഇതൊക്കെ ഉണ്ട്.
ആ, സ്വന്താക്കാം. ഉം ഉം.
അത് കുറെ ആളുകൾ അട്രാക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുറെ ആളുകൾ ഇപ്പൊ മുമ്പൊന്നും അങ്ങനെ ഒരു ചിന്തിക്കാൻ പറ്റുന്നില്ലല്ലോ ഇവിടെ നിന്ന്. ഇപ്പൊ നമ്മുടെ നാട്ടിലേക്ക് തന്നെ ഇപ്പൊ എനിക്ക് ദുബായിൽ തന്നെ ഒരുപാട് ആൾക്ക് വില്ലകളുണ്ട്, നമ്മളറിയുന്ന ആളുകൾക്ക് ഫ്ലാറ്റുകളുണ്ട്.
ആ
ഫ്ലാറ്റ് എടുത്തിട്ട് അത് റെന്റിന് കൊടുക്കുന്ന ആളുണ്ട്. ഇപ്പൊ നാട്ടിലെ പോലെ നാട്ടിൽ പോയി നിൽക്കുന്ന ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടുന്ന് പ്രോഫിറ്റ് കിട്ടുന്ന ആളുകളുണ്ട്.
ആ.
അങ്ങനെ ദുബായ് ഓഫ് കോഴ്സ് ഇപ്പോഴും നമ്മളൊരു ഡ്രീം തന്നെയാണ് ഗൾഫ് ആണ്, അത് സംശയമൊന്നുമില്ല.
ഡ്രീം ലാൻഡ് തന്നെയാണ്, സംശയമില്ല.
ഇനിയും പിന്നെ ഇനി നാളെ മുതൽ പഴയ ലൈഫ് തന്നെയാണ് ഉള്ളത്.
അപ്പൊ നാളെ മുതൽ ഇനിയും ആ പഴയ നാട്ടിലത്തെ ലൈഫ്.
പിന്നെ നാട്ടിനെ കുറിച്ച് നമ്മൾ പോയി നിന്നപ്പം ശരിക്കും പറഞ്ഞാല് നാട് രണ്ടും രണ്ടാണ്.
എന്താണ് അപ്പോ നാട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മള് എൻ്റെ ഒരു ചെറുപ്രായത്തിൽ നമ്മൾ സ്കൂൾ കോളേജൊക്കെ കഴിയുമ്പോൾ ഇങ്ങോട്ട് വന്ന ആളുകളായതുകൊണ്ട് അന്നത്തെ ഒരു ജനറേഷൻ നമ്മൾ വരുമ്പോണ്ടായിരുന്ന ആളുകളൊക്കെ ഒരു ചെറുപ്പക്കാരായാലും ഒക്കെ വയസ്സന്മാരായി.
വലിയവരായി.
അന്നത്തെ ഒരു യുവാക്കൾ, അതായത് 35 വയസ്സൊക്കെ ഉള്ള അല്ലെങ്കിൽ 20 40 വയസ്സ് 30 വയസ്സൊക്കെ ഉള്ള ആളുകൾ കുറെ ആളുകളൊക്കെ ഇന്ന് പോയി, നമ്മൾ ഈ ലോകത്തില്ല. കുറെ ആള് വയസ്സന്മാരായി കഴിഞ്ഞു. അപ്പൊ നമ്മൾക്ക് ഒരു ശരിക്കൊരു അന്യതാബോധം എന്താ പറയാ, നമ്മള് ആ പുതിയ ജനറേഷൻ ഇപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാല് അത് ഭയങ്കര പ്രശ്നമായിട്ട് എനിക്ക് തോന്നിട്ടാ.
ഉം. അതെ.
നമ്മള് മനസ്സിൽ ഇവിടുന്ന് പോകുമ്പോ നമ്മൾ ഇന്ന സ്ഥലം ഇന്ന സ്ഥലത്തെ പഴയ ക്യാമ്പ് പഠിച്ചത് നമ്മളെ മനസ്സിൽ നമ്മൾ ചെറുപ്പമാണല്ലോ. ഇപ്പൊ എത്ര വയസ്സായാലും നമ്മൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ചെറുപ്പമായിരുന്നു.
ഉം. ആ പഴയ കാലം ആലോചിക്കുക.
അപ്പൊ നമ്മളെ മനസ്സിൽ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ എന്താണ്, നമ്മൾ ഇന്ന സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് കമ്പനി അടിക്കുക, ഇന്ന കമ്പനി.
ഉം ഉം.
പക്ഷെ അങ്ങനത്തെ പ്രതീക്ഷകളെ വേണ്ടിട്ടാ. കാരണം അറിയോ, അവരൊക്കെ പ്രായമുള്ള ആയിക്കഴിഞ്ഞ് 70-ഉം 75-ഉം വയസ്സ് അവരൊക്കെ അവരെ മക്കളും പേരക്കുട്ടിയെ വീട്ടിലിരിക്കുന്നവർ, കുറെ ആൾ മരിച്ചുപോയി.
വേണ്ട.
അങ്ങനത്തെ കമ്പനി. പിന്നുള്ള യങ് ജനറേഷൻ്റെ നമുക്ക് കമ്പനി അടിക്കാൻ പറ്റില്ല. അവർ പറയില്ലേ തന്ത വൈബ് എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ പരിഹസിക്കുമല്ലോ. അങ്ങനെയല്ല ഇപ്പോഴത്തെ പുതിയ വാക്കുകളാണല്ലോ.
വാക്കുകള്.
അപ്പൊ നമ്മൾക്ക് പുതിയ മറ്റേ അപ്പൊ സ്കൂൾ ഇപ്പൊ നമ്മളുടെ ഗെയിംസുകൾ
അപ്പൊ ഇപ്പൊ ഇങ്ങനൊക്കെ വിചാരിച്ചിട്ടാണ് നാട്ടിൽ പോയത്.
അതെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലുണ്ടാവില്ല നമ്മൾ ഇന്ന അത് ശരിക്കും ആ കാൽക്കുലേഷൻ ഫുള്ള് തെറ്റി.
ഉണ്ടാവും. ആ,
പിന്നെ ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഞാൻ താമസിക്കുന്ന പുറകിലൊക്കെ നിങ്ങൾക്കൊരു ക്ലബ്ബ്, ഒരു ക്ലബ്ബ് ഉണ്ട്, അവിടെ ഉണ്ട്, ആക്സെപ്റ്റ് ചെയ്യേണ്ടി വരും.
ആക്സെപ്റ്റ് ചെയ്തതൊക്കെ.
പിന്നെ കുറേ സോഷ്യൽ പ്രവർത്തനങ്ങൾ മുമ്പുണ്ടായിരുന്ന പോലെ ചെയ്യാൻ പറ്റില്ല, കുറച്ചൊക്കെ പോകുന്നുണ്ട്.
ഉം.
മോശങ്ങളല്ല, തീർച്ചയായിട്ടും രസം അവിടെ സമയം പിന്നെയുള്ള പ്രശ്നം തന്നെ നമ്മളിപ്പം ദീർഘകാലം നാട്ടിൽ നിന്ന് ഇവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഫാമിലി, കുട്ടികളെ വിദ്യാഭ്യാസം അങ്ങനെ എപ്പോഴും ഇവിടെ ഉണ്ടായിട്ടില്ല.
കാണാ. ആ,
അറിയൊക്കെ ഇവിടെ ഉണ്ടായിട്ട് കുറച്ച് ചെറിയ കാലം മൂത്ത മക്കളും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത് കഴിഞ്ഞ് ട്രാൻസ്ഫോം ഇവിടെ ചെയ്ത് നമ്മളങ്ങോട്ട് പോയി നിൽക്കുമ്പോൾ വീണ്ടും നമ്മളെ അടുത്ത് കുട്ടികളില്ലാതെ പോയി. അത് വലിയ ഗൾഫിലെ നമ്മുടെ അടുത്തോളം അങ്ങനെ ഒരുപാട് ഇപ്പൊ എൻ്റെ ഏജുള്ള ഗൾഫിൽ നാട്ടിൽ ഒരുപാട് ആളുകൾ ശരിക്കും പ്രയാസപ്പെടുകയാണ്.
അപ്പൊ അവര് വേറെ പോയി.
കാരണം അവർ നല്ല കാലത്ത് ഒരുപാട് ആൾ ഫാമിലിയിൽ താമസിച്ചാണ്, അല്ലാത്ത ഒരു മഹാഭൂരിപക്ഷം അല്ലല്ലോ.
അല്ല.
അവർ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരെ മക്കൾ ഒന്നിലും വിദേശത്തേക്ക് പോയിട്ടുണ്ടാവും, പെൺകുട്ടികളെ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടാവും, ആൺകുട്ടികൾ കൂടെ ഉണ്ടാവില്ല, പെൺകുട്ടികളും പുറത്താണ്. ആ ഒരു അവസ്ഥയിൽ ഞങ്ങളൊക്കെ ഒരു ഒറ്റപ്പെട്ട പോലെ ഉണ്ട്. പിന്നെ ഇപ്പം ജോയിന്റ് ഫാമിലി പഴയ കാലത്ത് എടുത്തു പോയി 10-30 വർഷമായിട്ട്. അപ്പൊ ആളുകൾ വീണ്ടും ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ആളുകൾ എങ്ങനെ ഒരു പറമ്പിൽ തന്നെ ഏട്ടനഞ്ചന്മാര് വീട് വെക്കാൻ അവസ്ഥ പോകുന്നുണ്ട്.
ഉം ഉം ഉം.
മുമ്പ് അതും ഉണ്ടായിരുന്നില്ല.
അല്ല, എന്നാലും നിങ്ങളൊരു ഫാമിലി നോക്കുമ്പോ
അപ്പൊ ഞങ്ങൾക്കൊക്കെ നാലഞ്ച് വീടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ആ ഒരു പ്രശ്നമില്ല. പക്ഷെ എന്നാലും കുട്ടികളില്ലല്ലോ.
ഇല്ലാത്തവര്. ആ,
അതുകൊണ്ട് നമ്മൾ ഓക്കെ, ഇനിയിപ്പോ ഉള്ള കാലം നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്തേ മതിയുള്ളൂ. നമ്മൾ ഇനിയിപ്പോ അത് വിചാരിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് കുട്ടികളില്ല മക്കളില്ല നമ്മൾ ഒറ്റപ്പെടുന്ന വിചാരിച്ച കാര്യം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. നമ്മൾ ഏത് കാലത്ത് നമുക്ക് ഇതൊക്കെ വരുമല്ലോ, നിങ്ങൾക്കും വരുമോ നാളെ.
ശരിയാ.
അപ്പൊ അതൊക്കെ കണക്കൂട്ടി ജീവിച്ചാൽ മതി. അപ്പൊ ഇനി അങ്ങനെ കണക്കൂട്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ജീവിക്കുമ്പോ ആ കാര്യം കൂടെ ആലോചിക്കണം.
അതന്നെ.
അങ്ങനെ
അപ്പൊ ഇത്രയും കാലം ജീവിച്ചിട്ട്.
നാട്ടിൽ പോയി നിൽക്കുമ്പോഴേ ഈ വലിയൊരു പ്രശ്നം എന്നാൽ നമ്മളെ മക്കളൊക്കെ സെറ്റായി അവരൊന്നും അവരിലൂടെ ഒന്നും നമ്മൾക്കൊന്നും വരുമാനം ആവാത്ത സ്ഥിതിക്കുള്ള ആൾ ഗൾഫിലുണ്ടെങ്കിൽ അവർക്ക് വലിയ കഷ്ടപ്പാടാണ്.
ആ,
കാരണം അവർ നല്ല കാലത്ത് മറ്റേ അവർ ഒരുപാട് ചിലവാക്കി, മറ്റേ പെങ്ങന്മാരെ കല്യാണം കഴിപ്പിച്ച്, മനസ്സിലായോ, നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വീടെടുത്തൊക്കെ കഴിഞ്ഞാൽ അവർ പലപ്പോഴും ഒരു വലിയൊരു ഇൻകം അവർക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ആ.
അപ്പൊ അങ്ങനെ സഫർ ചെയ്യുന്ന കുറെ ആളുകളുണ്ട് ഒരുപാട്. എനിക്കൊരു നാട്ടിലുള്ള ആളെക്കാളും കഷ്ടപ്പെടുന്ന ആളുകളുണ്ട് ഈ പ്രവാസികൾ തന്നെ. കാരണം അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്.
അപ്പൊ നല്ല പ്രായത്തിൽ നല്ലൊരു സേവിങ്സ് തന്നെ വേണം.
തീർച്ചയായിട്ടും അത് എനിക്ക് പ്രത്യേകം പുതിയ ജനറേഷനോട് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ നല്ല ഒരു സേവിങ്സ് എപ്പോഴും നല്ല സേവിങ്സ് എന്നല്ല, നമ്മൾക്ക് നല്ല സേവിങ്സ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അതാണ് പറയണത്. നല്ലൊരു സേവിങ്സ് തന്നെ നമുക്ക് വേണം.
നമ്മളൊരു ഒരു പെർസെൻറ്റേജ് എപ്പോഴും അതിന് മാറ്റി വെക്കണം. എല്ലാ മാസവും നമ്മൾ കിട്ടുന്ന ഇൻകത്തിന്റെ പെർസെൻറ്റേജ് മാറ്റി വെക്കണം. അത് മൾട്ടിപ്ലൈ ചെയ്യുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തണം.
ഉം ഉം.
അതായത് അത് മാത്രം എടുത്ത് വെച്ച കാര്യമില്ല. അപ്പൊ അത് മൾട്ടിപ്പിൾ ആവാന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു 25 വർഷം മറ്റേ ജോലി ചെയ്ത ഒരാൾക്ക് 50 വയസ്സാകുമ്പോഴത്തേന് പിരിയുമ്പോഴത്തേന് അതൊരു വലിയ എമൗണ്ട് ആയിട്ട് മാറും.
അപ്പൊ അത് അന്നത്തെ ഇന്നത്തെ ഈ മറ്റേ മറ്റേ ഇതല്ലേ നമ്മളെ വാല്യൂ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ കുറവാണെങ്കിൽ പോലും നമ്മൾ എത്ര കണ്ട് കൂട്ടി വെക്കുന്നോ അത്രയും കണ്ട് നമുക്ക് ഉപകാരപ്പെടുന്നത്.
ഉം.
അപ്പൊ അല്ലെങ്കിൽ നമുക്ക് വലിയ പ്രയാസമുണ്ട്. കാരണം നമ്മൾ ജീവിച്ചു വന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി പെട്ടെന്ന് നമ്മൾ ഡൗൺ ആയി പോകുമ്പോൾ നമുക്ക് ഡൗൺ ആവാൻ, ജീവിതം ഡൗൺ ആവാൻ അത് മതി.
അതില്ലേ.
ഇപ്പൊ നമ്മൾ ഒരുപാട് കൊടുത്ത് ജീവിച്ച് ഉഷാറായിട്ട് സ്റ്റൈലിലൊക്കെ ജീവിച്ച ഒരാൾ പെട്ടെന്ന് കിട്ടാതാകുമ്പോൾ മനുഷ്യന് അതുകൂടി മാനസികമായിട്ട് തകരും.
ശരി.
അപ്പൊ അത് ഈ നമ്മൾ പറയും നാളെ ഒന്നും ഒന്നില്ല എന്ന് എപ്പോഴും പറയും. അത് തെറ്റാണ് കേട്ടോ.
ഉണ്ട്.
കുട്ടികളോട് പറയണല്ലോ നാളെ ഒന്നും ഉണ്ട്. കാരണം നാളെ ഇനിയിപ്പോ നമ്മൾ കാശുണ്ട്, വേറെ രീതിയിൽ കാശുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല കാശുണ്ടായാലേ.
ഇല്ല.
മറിച്ച് ഇന്ന് തന്നെ അടിച്ചു പൊളിച്ച് കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ നാളത്തെ സംതൃപ്തി നമുക്ക് എങ്ങനെ കിട്ടും?
ശരി.
എല്ലാവരും പറയും ഇന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അത് റോങ്ങാണ്, നാളെയും കിട്ടണമല്ലോ. അപ്പൊ ഈ ഇന്റെ ഏജ് ഇപ്പൊ ഞങ്ങൾക്ക് ഇന്ന് മക്കളെടുത്ത് വരണം ഇതാക്കണം. ഇപ്പൊ മക്കളോട് ടിക്കറ്റ് എടുത്താൽ നമ്മൾ എനിക്ക് ടിക്കറ്റ് എടുത്ത് വരാലോ, എനിക്ക് വൈഫിനെയും കുറിച്ച് നിന്ന് കറങ്ങാൻ പോകണമെന്ന് തോന്നാലോ, എന്തുകൊണ്ട് തോന്നിക്കൂടാ? അപ്പൊ എനിക്ക് ഇതിൻ്റെ അടുത്ത് കാശ് വേണം. അപ്പൊ അത് വലിയ ഘടകമാണ്. അപ്പം പുതിയ ജനറേഷനോട് പറയാനുള്ളത്, എന്ത് പറഞ്ഞാലും നിങ്ങൾ ഇവിടെ അധ്വാനിക്കുന്നുണ്ട്, ഭാര്യ രണ്ടാളും അധ്വാനിക്കുന്നുണ്ടെങ്കിലും നല്ലൊരു സേവിങ്സിലേക്ക് നീക്കിയൊക്കെ അത്യാവശ്യമാണ്.
അത്യാവശ്യം.
പിന്നെ പഴയ കാലത്തൊക്കെ അത് ഇത് നമ്മൾ ചോദിച്ചില്ല പഴയ കാലം കണ്ട്. പഴയ കാലം ശരിക്കും നമ്മളൊക്കെ കഷ്ടപ്പെട്ട ജീവിതകാലം ഉണ്ടായിരുന്നു. അന്നൊക്കെ നോക്കിയാൽ ഇവിടെ റൂമിൽ ഒരുപാട് ആള് താമസിക്കുക, മനസ്സിലായ, ചെറിയ ജോലി. എന്നിട്ട് അതുകൊണ്ട് നമ്മള് കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചേക്കണം, ഇന്നൊക്കെ എത്ര അഡ്വാൻസ് നമ്മൾ ഓരോ മിനിറ്റിലും നമ്മളെ പേരൻസിനെ കാണുന്നു, നാട് കാണുന്നു, എല്ലാം കാണുന്നു.
ഉം.
അന്ന് നമുക്കിങ്ങനെ സംഭവം നിങ്ങൾക്ക് ഇമേജ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഒരിക്കലും ഇമേജ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
അപ്പോഴേക്കപ്പോൾ വാട്സപ്പ് നാട്ടിൽ വാട്സപ്പ് എന്താണ് എന്താ സാധനം വേണ്ടത്, എന്താ വേണ്ടത്. അന്ന് ഞങ്ങൾക്ക് ഒരു കത്തണ്ട് അയച്ചു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ട് കത്ത് വരും, എന്നിട്ട് അതിന് റിപ്ലൈ ചെയ്യും, എന്നിട്ട് തിരിച്ചു വരും. നമ്മളെ പഴയ കത്തുപാട്ടൊക്കെ നിങ്ങൾ വായിച്ചില്ല? അത് ഭയങ്കര വല്ലാത്തൊരു അതൊരു എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് വല്ലാത്തൊരു കാലഘട്ടമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്.
ആ. ഉം.
പിന്നെ നമ്മുടെ കുറച്ചൊക്കെ സോഷ്യൽ ആക്ടിവിറ്റി ഒക്കെ ഉണ്ട് നാട്ടിലെ കുറേ കമ്മിറ്റികളൊക്കെ ഇവിടെ ആയാലും പിന്നെ നമ്മുടെ അബുദാബിയിലും ഒക്കെ ഒരുപാട് ആൾക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യാൻ പറ്റി. അതൊക്കെ നമ്മളെ സംതൃപ്തി നൽകുന്ന, നമുക്ക് ജോലിക്ക് പുറത്ത് നമുക്ക് അത്യാവശ്യം ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഒറ്റപ്പെടലും ഒക്കെ ഇല്ലാതെ തോന്നിയത് നമുക്ക് ഈ സംഘടനാ പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം നമുക്ക് നാട്ടിൽ നിന്ന് ആളുകളെ കത്ത് വരും, അവർക്കൊന്ന് സഹായിക്കും, കമ്മിറ്റി വിളിക്കലും ഇടയ്ക്ക് ഗെറ്റ് ടുഗദർ. അന്നൊക്കെ അതാ അങ്ങനെയാണ്, അന്നത്തെ ഇന്നത്തെ പോലെയല്ല, എല്ലാവരും കൂടും. അപ്പോൾ ആ കമ്മിറ്റികൾ വഴിയിൽ നാട്ടിലെ സഹായിക്കും, നാട്ടിലെ എല്ലാ വിവിധ മേഖലകളിലും വിദ്യാഭ്യാസം, ആരോഗ്യം, എല്ലാ മേഖലകളിലും അവരൊക്കെ സഹായിക്കുക. അപ്പം അതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന സംതൃപ്തി നാട്ടിൽ നിന്ന് ആ കാലങ്ങളിലൊക്കെ ഇന്നത്തെ പോലെയല്ല, അന്ന് അപൂർവമായിട്ട് ആളുകൾ വിസിറ്റിങ്ങിനുള്ളൂ.
ഉം.
അപ്പൊ എനിക്കൊക്കെ ഉള്ള ഒരു സംതൃപ്തിയുള്ള, ഞാൻ ഇപ്പം ഇന്നാളിങ്ങനെ ആലോചിച്ചു, ഞാൻ വന്ന കാലം വെച്ചിട്ട് നാട്ടിൽ നിന്ന് പൊന്നാനി, നമ്മളൊക്കെ പൊന്നാനിയാണല്ലോ, പൊന്നാനി എന്നുള്ള ഒട്ടുമിക്ക രാഷ്ട്രീയ സാമൂഹിക വിദ്യാഭ്യാസ മതരംഗത്തുള്ളവരൊക്കെ ലീഡേഴ്സൊക്കെ വന്നിട്ടുണ്ടാവില്ല മിക്കവാറും.
ഉം. ഉം.
ഇവരോടൊക്കെ കൂടെ കൂടാനും അവരുടെ കൂടെ ഒക്കെ ഒപ്പം പോകാനൊക്കെ പറ്റിയിട്ടുണ്ട്.
പ്രവർത്തനം പറ്റി വലിയ കാര്യം.
ആദ്യം എനിക്ക് വന്നതുകൊണ്ട് നമ്മളെ പൊന്നാനി VPC തങ്ങൾ രണ്ട് പ്രാവശ്യം MLA ഒക്കെ ആയ ആളാണ്. മൂപ്പര് നമ്മുടെ ഇന്നത്തെ ചരിത്രകാരൻ അദ്രിമാകുട്ടി മാഷല്ലേ, TV Abdurahimankutty മാഷ്, മൂപ്പരന്ന് ഞങ്ങാണ് വന്ന്. അതിനുശേഷം എനിക്ക് തോന്നുന്നത് പൊന്നാനിലെ മുനിസിപ്പൽ ചെയർമാൻ AV ഹംസാക്ക് അവിടെ വന്ന് ഞാൻ മൂപ്പര് കൂടെ പോയിട്ടുണ്ട്, മരിച്ചുപോയി. ഈ നമ്മളെ ഹുസൈൻ കോയ തങ്ങൾ കേട്ടിട്ടുണ്ടാ, നമ്മളെ ചെയർമാനായിരുന്നു, മൂപ്പര് വന്നു.
ആ.
പിന്നെ C ഹരിദാസേട്ടൻ വന്നു, അന്ന് ചെയർമാനാവുണ്ടായിരുന്നു, ഞാൻ മൂപ്പര് കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് നമ്മളെ സാറായിരുന്നു എം നാരായണൻ സാർ, മൂപ്പര് കൂടെ ഉണ്ടായിരുന്നു.
ഉം.
ഫാത്തിമ ടീച്ചർ വന്നിട്ട് ഞാൻ രണ്ടു പ്രാവശ്യം മൂപ്പര് അവരെ പോയി കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പടിഞ്ഞാറത്തി BV അവരെ നമ്മളെ കമ്മിറ്റി ഇവിടെ കൊണ്ടുവന്ന് അവരെ കൂടെ വന്നു. പിന്നെ ചെയർമാനായിരുന്നു നമ്മുടെ മുഹമ്മദ് കുഞ്ഞി. ഇപ്പോഴത്തെ ശിവദാസ് ഉണ്ടല്ലോ പുതിയ ചെയർമാൻ.
ആ.
അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാല് ഞാൻ അവിടെ ഇല്ല ഇന്നലെ. അപ്പൊ അങ്ങനെ എല്ലാ ആളുകളും. പിന്നെ നമ്മുടെ പഴയ principal Moidikutty sir, Baby sir, Khadri sir, ഇതൊക്കെ പ്രിൻസിപ്പാൾമാരല്ലേ കോളേജിൽ.
ആ. MS അല്ല, ഞാൻ പഠിച്ചില്ല.
MES പഠിച്ചില്ലേ? ആ MES പഠില്ല, ആ റിയക്കറിയാം.
പഠിച്ചില്ല. ആ.
അപ്പൊ അങ്ങനെയുള്ള കുറെ പ്രിൻസിപ്പാൾമാര്, പിന്നെ മതരംഗത്തുള്ളവര്, മനസ്സിലായ, അങ്ങനെ എല്ലാ രംഗത്തുള്ള ആളുകളും ഇവിടെ വന്നിട്ടുണ്ട്.
ഉം. എല്ലാരായിട്ടും ഇടപഴകി.
എല്ലാ രംഗത്തും. അത് വലിയ സംതൃപ്തി നൽകിയ ഒരു കാര്യമാണ്.
ആ, അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒരു സന്തോഷം അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത ഒരു ജീവിതാനുഭവം എന്ന് പറയുമ്പോ എന്തെങ്കിലും പറയാണ്ടാവോ?
അല്ല, ഇതേ ഞാനതാ പറഞ്ഞത്, നമ്മുടെ നാട്ടില് ഒരു ചെറിയ ഇത് എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടാവണമെന്നില്ല.
ആ, ശരി.
അപ്പൊ നമ്മളെ എനിക്ക് ഭാഗ്യവാനല്ലോ, നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇന്നിപ്പം അതൊക്കെ സംതൃപ്തിയാണല്ലോ. നമ്മളെ പഴയ ആളുകളെ, ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളെ കാണുമ്പോഴൊക്കെ ഇപ്പോഴാണ് നമ്മളെ കൂടെ അവിടെ ഉണ്ടായിരുന്നുള്ള. അപ്പൊ അവരുടെ കൂടെ ഒക്കെ പോകുന്ന എല്ലാ മേഖലയിലും ഉള്ള അപ്പൊ ഒരുപാട് ആളുകൾ കളക്ഷനൊക്കെ വന്നു. അന്ന് ഓരോരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കളക്ഷന്, പള്ളിയുടെ കളക്ഷന്, മറ്റുള്ള അങ്ങനെയൊക്കെ വരും.
ഉം. ആ.
അന്നൊക്കെ അങ്ങനെയാണ് വരും, എന്നാൽ കുറച്ച് കുറവാണ്. അപ്പൊ അവരോട് കൂടെ നടക്കാനും അവരോട് അതിനൊക്കെ ഉള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഭയങ്കര.
അപ്പൊ അതൊക്കെ ശരിക്കും അനുഭൂതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കോളേജ് അലുമിനി, അതിന്റെ കൂടെ ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യം ചെയ്യാൻ പറ്റി. അപ്പൊ ഞങ്ങൾ MS കോളേജിന്റെ അലുമിനിയാണ്, അബുദാബിയിലെ മെസ്പോ.
ഉം.
ഞാൻ അതിന്റെ കുറച്ചു നേരം പ്രസിഡന്റായിരുന്നു. അപ്പൊ ഇന്ന് അതിന്റെ മൊയ്തീൻകുട്ടി സാർ മെമ്മോറിയലിൽ ഒരു സ്കോളർഷിപ്പ് സ്ഥിരമായി ചെയ്യുന്നുണ്ട്. അതായത് എല്ലാ വർഷവും വലിയൊരു എമൗണ്ട് അത് കോളേജിലുള്ളിടത്തോളം നടക്കും.
ആ. ഉം.
അപ്പൊ അത് ഒക്കെ അതിന്റെ ഭാഗവാക്കാവുന്ന ഞാനല്ല, ഒരുപാട് ടീം, ഒരുപാട് ആൾ. ഇപ്പൊ അതിന്റെ പ്രസിഡന്റ് അഷ്റഫ് പന്താവൂരാണ്. നേരത്തെ ഒരു ബക്കർ ഉണ്ടായിരുന്നു പ്രസിഡന്റ്, അതിന് മുമ്പ് ഒരു അഡ്വക്കേറ്റ് അദ്രീമ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകളെ പ്രസിഡന്റുമാരായി വന്ന സംഘടനയാണ്. അപ്പം അവരൊക്കെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ പറ്റി, അതിന്റെ ഭാഗമൊക്കെയായി ഇന്നിപ്പോ ഒരു 10 കുട്ടികൾക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുന്ന അതൊക്കെ സംതൃപ്തിയല്ലേ.
ഉം.
അതുപോലെ തന്നെ നാട്ടിൽ ഒരുപാട് നമ്മളെ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. ഒരുപാട് ആളുകൾ നമുക്ക് ഓർമ്മിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് അതാണ് അതിന്റെ ചോദ്യത്തിന്റെ ഭാഗം. നമ്മളൊക്കെ മുൻഗാമികളായ ആളുകൾ നമ്മളൊക്കെ ഇവിടെ വരുന്നതിന് മുമ്പ് ഇവിടെ ഹംസക്ക എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ 50 വർഷമാണ് ഇപ്പൊ നമ്മൾ ആഘോഷിച്ചത്.
ആ. ആ.
അന്നൊക്കെ ഹംസക്ക എന്ന് പറഞ്ഞ ആളുകളൊക്കെ അന്ന് തുടങ്ങിയ കമ്മിറ്റി ഇങ്ങനെ തലമുറകളായിട്ട് പോയി. ഹംസക്ക, മുഹമ്മദിക്ക, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ ആരാണ് ആബിദ് തങ്ങൾ നമുക്ക് ഓർക്കാൻ പറ്റും.
ഉം.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ. ദുബായിലാണെങ്കിൽ ബാബുജിക്ക, സാലി സാഹിബ്, കുറച്ചാളെ പേര് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അന്നത്തെ നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് മാത്രമല്ല, ഒരാള് അവിടുന്ന് വിസ എടുത്ത് വന്നു കഴിഞ്ഞാൽ അവരുടെ മുഴുവൻ സംരക്ഷണങ്ങളും ഇവരൊക്കെ ചെയ്യേ.
ആ.
അത് വലിയൊരു കാര്യമില്ല. ഇന്ന് അങ്ങനെ ഇല്ലല്ലോ, ഇന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ.
ശരിയാണ്.
അവർക്കെല്ലാ ചെലവും കൊടുക്കും. അന്നെല്ലാം ബ്രദേഴ്സും ബാപ്പിയും കൊണ്ടുവരുന്നവരൊക്കെ ഇന്ന് കൊണ്ടുവരുന്നത് അവരുടെ റിലേറ്റീവ് ആണെങ്കിൽ അന്ന് നാട്ടുകാരെ കൂടെ അവര്.
ഉം. നാട്ടുകാര്
അപ്പൊ അവർ വേണ്ട സഹായങ്ങൾ ചെയ്യും, അവർക്ക് വേണ്ട എല്ലാം ചെയ്ത് ജോലിയാക്കി കൊടുക്കും. മനസ്സിലായ?
കൊടുക്കുക ചെയ്യും.
അപ്പൊ അവരുടെയൊക്കെ ത്യാഗങ്ങൾ ഭയങ്കരമാണ്. അപ്പൊ നമ്മളൊക്കെ അബുദാബിയിലൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ കാലഘട്ടത്തിലൊക്കെ ഈ ഓരോ സാബിയ പ്രൊഫസറിനെ കുറച്ച് ആള് വലിയ കഷ്ടപ്പെട്ട് താമസിക്കണമെങ്കിൽ അവർ ഇത്തരം കാര്യങ്ങൾക്ക് അവർ ഭയങ്കരമാണ്. കാരണം നാട്ടിൽ നിന്നും ആളുകളെ സംരക്ഷിക്കുക, അതോടൊപ്പം നാട്ടിലെ ആളുകൾക്ക് ഇത് ചെയ്യുക, നാട്ടിൽ നിന്ന് വീണ്ടും ആളുകളെ കൊണ്ടുവരേണ്ടിയൊക്കെ.
ഉം
അപ്പൊ അവരോടൊക്കെ ഒരു പിന്തുടർച്ചയാണ് നമ്മളൊക്കെ.
ഉം ഉം.
നമുക്ക് ഇന്ന് കാണുന്ന സൗഭാഗ്യങ്ങളും എല്ലാവരും ഉണ്ടെങ്കിൽ അതൊക്കെ ആ ആളുകളുടെയും കൂടിയാണ്.
ശരിയാ. അന്ന് ഉം.
അവർ കഷ്ടപ്പെട്ടവരാണ്. അവരന്ന് സൗകര്യങ്ങളില്ല, AC ഇല്ലാത്ത റൂം, റോഡില്ല. ഞാൻ വരുന്ന കാലത്ത് പോലും ദുബായ് അബുദാബി റോഡ് ശരിക്ക് ഇന്നത്തെ വലിയ റോഡില്ല.
ആയിട്ടില്ല.
ഇന്നിപ്പോ 5-6 ട്രാക്കൊക്കെ അല്ലേ. അപ്പൊ അതൊക്കെ കണ്ടു വളർന്നാൻ പറ്റി. അന്ന് അബുദാബി ദുബായിൽ കാര്യമായ ടൗൺ അല്ല, അബുദാബി വലിയ ടൗണാണ്. ഇന്ന് ദുബായ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാലേ ആ കാലഘട്ടത്തിലെ ജീവിതം വല്ലാത്ത ജീവിതമാണ്. ഒരുപാട് ആളുകളെ സ്മരിക്കേണ്ടതുണ്ട്.
ഉം.
പിന്നെ നമുക്ക് ഒരുപാട് സംതൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ. പിന്നെ നാട്ടിൽ പോണൊക്കെ അന്ന് വലിയ രസമുണ്ട്. ഒരുപാട് ആള് വരും, കത്ത് കൊണ്ടുവരാനും കത്ത് കൊടുക്കാനും.
അപ്പൊ ഈ നാട്ടില് പോയി വരുമ്പോഴാണോ കത്ത് കിട്ടിയത്?
പോയി നാട്ടില് അല്ല, ഞാൻ പറഞ്ഞ നാട്ടിൽ പോകുന്ന ആൾക്ക് ഒരു നൂറുകണക്കിന് ആള് നാട്ടിൽ കൊടുക്കാൻ വേണ്ടി കത്ത് വരുമല്ലോ.
കൊടുത്തിട്ടുണ്ടാവും. ഉം ഉം.
കുറച്ചും കൂടി ഫാസ്റ്റാണുള്ളത്.
ആ ആ,
തിരിച്ചു വരുമ്പോൾ തന്നെ 3-4 കിലോ കത്തുകളായിരിക്കും അതിന്റെ പോസ്റ്റിൽ.
അത് ശരി.
അതൊക്കെ ഒരു പ്രത്യേക രസങ്ങളാണ്. അങ്ങനെ പറഞ്ഞ ആള് വരും, ഒരുപാടുണ്ട്. ആ പെട്ടി ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ട് നമ്മള് പുറത്ത് പോയിട്ട് സാധനം കണ്ട ഒരു പെണ്ണ് കണ്ടാൽ വാങ്ങി നമ്മൾ നാട്ടിൽ പോകണമെങ്കിലോ 10 മാസം കഴിഞ്ഞിട്ടായിരിക്കും, 2 കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും. എന്നാലും പിന്നെ വാങ്ങിയിട്ട് നമ്മളെ പെട്ടി കൊടുന്ന് വെക്കും.
എടുത്ത് വെക്കണേ.
ബെഡിന്റെ അടിയിലായിരിക്കും മറ്റേ ഇതുണ്ടാവുക, പെട്ടി ഉണ്ടാവുക.
ഉം. എടുത്തേക്ക.
ഓരോ സാധനങ്ങളും ഇങ്ങനെ കുരുവി കൂടുകൂട്ടുന്ന പോലെ കൊണ്ടുവന്ന് എന്ത് കണ്ടാലും നമ്മൾ വാങ്ങിയേക്കും. നാട് എന്നുള്ള സ്വപ്നത്തിന്റെ പേരിൽ. ഇന്നത്തെ ജനറേഷൻ അതിൽ ഇന്ന് കുട്ടികളും അങ്ങനെ ഉഷാറാണല്ലോ, അവർക്ക് തന്നെ വേണ്ടി വാങ്ങാം. മുമ്പ് നമുക്ക് വേണ്ടിയല്ല വാങ്ങല്, ഓരോ സാധനങ്ങളും നമ്മൾ വാങ്ങണ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്.
അത് ശരി. അത് ശരിയാ.
അപ്പൊ എന്തായാലും അതൊക്കെ പക്ഷെ അതൊക്കെ സംതൃപ്തിയാണ്. നമ്മളെ ലൈഫ് അങ്ങനെ, നമ്മളെ ഫിലിപ്പീനുകളെ പോലെയല്ല നമ്മളെ ലൈഫ് സ്റ്റൈൽ. ഞങ്ങളെ ഇന്ത്യക്കാരെ മലയാളികൾ അങ്ങനെയാണ് പ്രത്യേകിച്ച്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇങ്ങനെ വന്ന് ഇന്നിപ്പം വേറെ ജീവിതമാണ്. പുതിയ ജനറേഷനൊക്കെ ചിന്തിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മാത്രമേ ഉള്ളൂ.
അപ്പൊ ismailka കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്ത് ആ
എനിക്ക് കുറെ കാര്യങ്ങൾ പറയണ്ട, പക്ഷെ നമ്മളിനിയിപ്പോ നിങ്ങളെ വീഡിയോ ചെയ്തതല്ലേ, ഒരുപാട് കാര്യങ്ങൾ പറയാം. പക്ഷെ നമുക്ക് കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാലും ഒരു പഴയ ഓർമ്മകളൊക്കെ ഇപ്പൊ ഫിദ വന്നപ്പോ എനിക്ക് വന്നു പോയി, അറിയാതെ എനിക്ക് ബാക്കിലേക്ക് ഞാൻ പോയി, ഒരുപാട് വർഷങ്ങളിലേക്ക് ബാക്കിലേക്ക് പോയി.
ഒന്ന് പുതുക്കി.
ഞാൻ കുറെ ആളുകളൊക്കെ ഓർമ്മിച്ചൊക്കെ അതുകൊണ്ടാണ് ഒരുപാട്. പിന്നെ എനിക്കതൊക്കെ ഒരുപാട് കഠിനമായ പ്രയത്നങ്ങൾ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. ഇന്നും നമ്മുടെ സംഘടനകളൊക്കെ ഇന്നും ഞങ്ങളുടെ നാട്ടിലൊക്കെ പെൻഷൻ കൊടുക്കുന്നുണ്ട്. നമ്മുടെ അബുദാബി കമ്മിറ്റി, ദുബായ് കമ്മിറ്റിയൊക്കെ.
ആ
ദുബായിയൊക്കെ ഇന്നും പെൻഷൻ കൊടുക്കുന്ന ഒരുപാട് ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ട്.
ആ ആ.
അതൊക്കെ ഈ ഗൾഫുകാർ എന്തൊക്കെ ഇവര് മുണ്ട് മുറുക്കി കൊടുത്താലും അതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ അതിലേക്ക് വരണം. നിങ്ങളെ ഹസ്ബൻഡൊക്കെ ഇനി പുതിയ ഈ നാടുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളിലൊക്കെ ഉണ്ടാവണം.
ഇൻഷാ അല്ലാ.
ഓക്കെ.
അപ്പൊ വളരെ വിലപ്പെട്ട ഒരു സമയമാണിത്. നമുക്ക് ചിലപ്പോ അറിയില്ല, കാരണം അവരിന്ന് പോവാണ്. അപ്പൊ പ്രത്യേകിച്ച് അവർക്ക് ഒരു വിലപ്പെട്ട സമയം തന്നെ നമ്മോട് പങ്കുവെച്ച് ഞാൻ വളരെയധികം thanks പറയാണ്.
ഇനി ഇൻഷാ അല്ലാഹ് ഇനിയും വരും.
Fida.
അപ്പൊ നമ്മള് ചോദിച്ചോക്കാന്നുള്ള ഈ എപ്പിസോഡില് എന്തായാലും എല്ലാരും എൻജോയ് ചെയ്ത് വിചാരിക്കണം നമ്മൾ ഇസ്മായിൽ ഖാനായിട്ട്.
ആ.
അപ്പൊ ഇനി ഇൻഷാ അള്ളാ അതുപോലത്തെ വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയുകയാണെങ്കിൽ എന്റെ ഫേവറേറ്റ് സബ്സ്ക്രൈബർ ആണ് ഞാൻ റിഫിനത്താന്റെ. ആളുടെ ഒപ്പയാണ് ഇത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
അത് എനിക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല.
ഓക്കെ. എന്റെ മൂത്ത മകളാണ്, മനസ്സിലായ?
അപ്പൊ ആ, മൂത്ത മോളാണ് ഇത്, രണ്ടാമത്തെ മോള്.
അവളിപ്പോ ഇതില് അത് ഒരു ഹോബി ആയിട്ട് എടുത്ത് ഇപ്പൊ ഇങ്ങനെ കണ്ടമാനം ആളുകളുണ്ട് അവൾക്ക്, അവളെ വ്യൂവേഴ്സും ഒക്കെ ഉണ്ട്.
ആ,
ഇപ്പൊ അങ്ങനെ പോകുന്നുണ്ട്. കുട്ടികൾ നാലാളായതിന്റെ പേരിൽ ഇപ്പം ആ അറിയുന്നുണ്ട്.
എല്ലാം നമ്മൾ വ്ളോഗിൽ കൂടെ അറിയുന്നുണ്ട്. നിങ്ങളെ വിശേഷാണെങ്കിലും അവിടുത്തെ ഫാമിലി ആണെങ്കിലും എല്ലാം നമ്മൾ റിഫിനത്താന്റെ വിശേഷ വ്ളോഗിൽ കൂടെ അറിയുന്നുണ്ട്.
ഓക്കെ. ആ ആ
അപ്പൊ ആ,
റിയതാ സർപ്രൈസ് ആയിട്ട് വന്നാലോ. ഹസ്ബൻഡ് ആരാ പറഞ്ഞ പോലെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല റിഫിന്റെ.
ഹസ്ബൻഡിനെ വേറെ വഴിക്ക് പറഞ്ഞയച്ച് അവള് ദുബായിൽ എത്തിയിട്ടുണ്ട്.
ആ
അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
ശരി. Okay, thank you Fida, thank you.